ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീണ്ടും അഡീനിയം പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. 10 പ്ലാന്റ്സിന് വെറും 499 രൂപയ്ക്കാണ് കേരളത്തിൽ എവിടെയായാലും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് ഈ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. ഒരുപാട് കസ്റ്റമേഴ്സ് വാങ്ങിച്ച ഒരു പ്ലാന്റ് ആയിരുന്നു ഈ അഡീനിയം പ്ലാന്റ്സ്. ഇവ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് അല്ല, സീഡ് പ്ലാന്റുകളാണ്. സീഡ് മുളപ്പിച്ച പ്ലാന്റ്സുകളാണ്. ഇവയുടെ സീഡ് പ്ലാന്റ് ഏത് സൈസിലാണെന്നും ട്രെയിൽ എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്നും ഞാൻ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായി കണ്ട ശേഷം മാത്രം പ്ലാന്റ്സുകൾ വാങ്ങിക്കുക. ഈ പ്ലാന്റുകൾ കിട്ടിയ 99% കസ്റ്റമേഴ്സും ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്ലാന്റുകൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. DTDC അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പുറത്തേക്ക് അയക്കുമ്പോൾ ചെറിയൊരു കൊറിയർ ചാർജ് ഈടാക്കുന്നതാണ്. സീഡ് മുളപ്പിച്ച പ്ലാന്റ്സുകൾ ആയതുകൊണ്ട് തന്നെ ഇവയെല്ലാം സിംഗിൾ പെറ്റലായിരിക്കും, മൾട്ടി പെറ്റലായിരിക്കില്ല. മൾട്ടി പെറ്റൽ ഫ്ലവറുകൾ കിട്ടുന്നത് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്സുകളിൽ നിന്ന് മാത്രമാണ്. അഡീനിയം പ്ലാന്റ്സുകൾക്ക് ഡയറക്റ്റ് സൺലൈറ്റ് അഥവാ നല്ല വെളിച്ചമുള്ള ഭാഗങ്ങൾ അത്യാവശ്യമാണ്. ഡയറക്റ്റ് സൺലൈറ്റ് ലഭിച്ചില്ലെങ്കിൽ പോലും നല്ല വെളിച്ചം കിട്ടുന്ന ഭാഗങ്ങളിൽ വേണം ഈ പ്ലാന്റുകളെ സെറ്റ് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമാണ് നന്നായിട്ട് പൂക്കളുണ്ടാവുകയുള്ളൂ. ഇതുപോലെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ട്രേകളിലായിട്ടാണ് നമുക്ക് പ്ലാന്റ്സുകൾ വന്നിരിക്കുന്നത്. ഇതിൽ നിന്നാണ് ഓരോ കളേഴ്സ് നമ്മൾ സെലക്ട് ചെയ്ത് 10 പ്ലാന്റ്സുകൾ വയ്ക്കുന്നത്. എങ്കിൽ കൂടിയിട്ടും സീഡ് മുളപ്പിച്ച പ്ലാന്റ്സുകളായതുകൊണ്ട് കളേഴ്സ് നമുക്കൊരിക്കലും കൺഫേം പറഞ്ഞ് തരാനായിട്ട് സാധിക്കില്ല. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. വീണ്ടും ഒന്നുകൂടെ പറയുന്നു, ഇതുപോലെ സീഡ് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ കളർ സെലക്ഷനോ കളർ കൺഫർമേഷനോ ഉറപ്പുള്ളതല്ല. അഡീനിയം പ്ലാന്റ്സ് സാധാരണയായി ഡാമേജ് ആവുന്നത് ഓവർ വാട്ടറിങ് ആവുകയോ അല്ലെങ്കിൽ പോട്ടിൽ വെള്ളം കെട്ടി നിൽക്കുകയോ ചെയ്യുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ വാട്ടറിങ്ങിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കാനായിട്ട് നമുക്കിതിൻ്റെ കട്ടിങ്സ് ഉപയോഗിച്ചും പ്രൊപ്പഗേറ്റ് ചെയ്യാവുന്നതാണ്. കട്ടിങ്ങുകൾ മണലിലോ അല്ലെങ്കിൽ ചകിരിച്ചോറിലോ കുത്തിവെച്ച് പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കാം. ഇവയെല്ലാം കസ്റ്റമേഴ്സിന് കിട്ടിയ ശേഷം അവരിട്ട് തന്നിരിക്കുന്ന ഫോട്ടോസാണ്. നല്ല ഹെൽത്തിയായ പ്ലാന്റ്സുകളാണ് എല്ലാവർക്കും കിട്ടിയിരിക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരുന്നു ഫസ്റ്റിൽ നമ്മൾ അയച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കാണിച്ചത് അതിനേക്കാളും ചെറിയൊരു വലിപ്പ വ്യത്യാസമുള്ള പ്ലാന്റുകളാണ്. എന്നാലും എല്ലാം തന്നെ നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ്. ഈ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് 499 രൂപ GPay ചെയ്ത ശേഷം നിങ്ങളുടെ അഡ്രസ്സും സ്ക്രീൻഷോട്ടും ഈ സെയിം നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യേണ്ടതാണ്. വീഡിയോ മുഴുവനായി കണ്ട് പ്ലാന്റ് സൈസും പ്രൈസും എല്ലാം ഇഷ്ടപ്പെട്ട ശേഷം മാത്രം പ്ലാന്റ്സുകൾ വാങ്ങിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.